ബീട്രൂട്ട് കൊണ്ട് ഇങ്ങനെ ഒരു ഐറ്റം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടാവും, എന്നാലും ഞാൻ കാണിച്ചു തരാം. ഇതിനു വേണ്ടിയിട്ട് രണ്ട് ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. നല്ല മൊരി മൊരിഞ്ഞ ബീട്രൂട്ട് ഫ്രൈയുടെ റെസിപ്പിയാണിത്. നമ്മൾക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ആദ്യം തന്നെ ഒരു ബീട്രൂട്ട് എടുത്തിട്ട് ഈ ഒരു രൂപത്തിൽ മുറിച്ചെടുക്കുക. അതിൻ്റെ നെറുകയിലും മുറിച്ചെടുക്കുക. അതായത് നമ്മൾ ഫ്രഞ്ച് ഫ്രൈസൊക്കെ മുറിക്കുന്ന രൂപത്തിൽ. പക്ഷേ ഫ്രഞ്ച് ഫ്രൈസിൻ്റെ കട്ടി നമ്മൾക്ക് വേണ്ട, അതിനേക്കാളും കുറച്ചുകൂടെ നേരിയ രൂപത്തിൽ വേണം നമ്മൾ മുറിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ബീട്രൂട്ടിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. എന്നാലും ബീട്രൂട്ടിൽ ധാരാളമായി വൈറ്റമിൻ ബി നയനാണ് അടങ്ങിയിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മളെ സ്കിൻ വൈറ്റനിങ്ങിനായി ഏറ്റവും കൂടുതൽ ബെനിഫിറ്റുള്ള ഒരു വെജിറ്റബിൾ കൂടിയാണിത്. നമ്മളെ ഡാർക്ക് സ്പോട്ട്സും ടാനൊക്കെ നന്നായിട്ട് മാറും. അതുപോലെ ബീട്രൂട്ട് നമ്മൾക്ക് എന്താക്കുക, ജ്യൂസ് അടിച്ചിട്ട് അങ്ങനെയും കുടിക്കാം. ബീട്രൂട്ടിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ലാത്ത കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു സ്നാക്ക് നമുക്ക് തയ്യാറാക്കിയിട്ട് അങ്ങനെയെങ്കിലും അവരുടെ വയറ്റിൽ പോകുന്നുണ്ടെങ്കിൽ അതൊരു നല്ല കാര്യമല്ലേ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കായിട്ട് ഞാൻ ഈ ഒരു റെസിപ്പി പറഞ്ഞു തരുന്നു. ആദ്യം തന്നെ ഈ ഒരു രൂപത്തിൽ ബീട്രൂട്ട് മുറിച്ചെടുത്തിട്ട് ഒരു ബൗളിൽ ചേർത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ടുള്ളത് നമ്മൾക്ക് കടലമാവാണ്. അപ്പം കടലമാവ് ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തു. അതുപോലെ തന്നെ അതേ അളവിൽ തന്നെ നമ്മൾക്ക് ചേർത്ത് കൊടുക്കാനായിട്ടുള്ളത് അരിപ്പൊടിയാണ്. അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്ത ശേഷം മൂന്ന് നാല് വെളുത്തുള്ളി ചതച്ചെടുത്തത് അതും കൂടി അതിൽ ചേർത്ത് കൊടുത്തു. പിന്നെ വേണ്ടത് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് സോൾട്ട്, കുറച്ച് മൂന്ന് നാല് പിടി കറിവേപ്പില, അര ടേബിൾ സ്പൂൺ പെരുംജീരകം അതും അതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇതിന് പകരം പെരുംജീരകം പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ടേസ്റ്റിന് വേണ്ടിയിട്ട് കായം മിക്സാക്കിയ വാട്ടറാണ്. അപ്പം അതിന് പകരം കായത്തിൻ്റെ പൊടി അതിൽ ചേർത്ത് കൊടുക്കുക. ഇത് മൊത്തത്തിലൊന്ന് മിക്സാക്കിയിട്ട് എടുക്കുക. അതിനുശേഷം ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളം കൂടി ചേർത്തിട്ട് നല്ലപോലെ നമ്മൾക്ക് കൈകൊണ്ട് തന്നെ മിക്സാക്കിയിട്ട് എടുക്കാം. ബ്ലഡ് കുറവുള്ള കുട്ടികൾക്കൊക്കെ ഡോക്ടേഴ്സൊക്കെ കൊടുക്കാൻ വേണ്ടി പറയുന്ന ഒരു വെജിറ്റബിൾ കൂടിയാണിത്. അത്രമാത്രം നമ്മളെ ബോഡിയിൽ ബെനിഫിറ്റ് തരുന്ന ഒരു വെജിറ്റബിളാണ് ബീട്രൂട്ട്. അത്രയേറെ ആരോഗ്യ ഗുണങ്ങളും ഒക്കെയുള്ള ഒരു വെജിറ്റബിളാണ്. ഒരു പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമ്മൾക്കിത് പൊരിച്ചെടുക്കാം. ഇനിയിപ്പം ഞാനിപ്പോൾ ഓരോന്നോരോന്നായിട്ട് എണ്ണയിൽ മുക്കി പൊരിക്കുന്നുണ്ട്. അപ്പോൾ ഓരോന്നായിട്ട് പൊരിച്ചിട്ട് നല്ലപോലെ ഉള്ളൊക്കെ വേവുന്ന രൂപത്തിൽ പൊരിച്ചെടുക്കുക. നല്ല ക്രിസ്പി ആയിട്ട് വരണം. ഇതിലേക്ക് ഞാൻ കുറച്ചുകൂടി കറിവേപ്പില അവസാനത്ത് ചേർക്കുന്നുണ്ട്. രണ്ട് മൂന്ന് പച്ചമുളക് മുഴുവനായിട്ട് ഇതിലേക്ക് എണ്ണയിലേക്ക് ഇടാം. ആ ഒരു പച്ചമുളക് കൂടി ഇതിൻ്റെ കൂടെ കഴിക്കുമ്പം നല്ലൊരു ടേസ്റ്റാണ്. അപ്പം ഞാനിത് മൊത്തത്തിലൊന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ടാവും എത്രത്തോളം ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട് എന്ന്.
ഈ ഒരു സ്നാക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്തിട്ട് നോക്കണം. ഒരിക്കലെങ്കിലും ട്രൈ ചെയ്തിട്ട് നോക്കണം. കോളിഫ്ലവറൊക്കെ ഇങ്ങനെ നമ്മൾ പൊരിക്കാറുണ്ട്, പക്ഷേ ഇതൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതുപോലുള്ള ഈസി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എൻ്റെ വീഡിയോ അപ്പോൾ അപ്പോൾ തന്നെ ലഭിക്കാൻ വേണ്ടിയിട്ട് സൈഡിലുള്ള ബെല്ലൈക്കൺ കൂടി അമർത്താൻ മറക്കല്ലേ. ഇതുപോലുള്ള ഈസി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. ശുഭദിനം.